ഓം ശ്രീ മഹാദേവിയേ നമഃ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. 111 തൊട്ട് 115 വരെ. പുണ്യകീർത്തി പുണ്യലഭ്യ പുണ്യശ്രവണകീർത്തന പുലോമജാർച്ചിത ബന്ധമോചിനി ബർബരാളക വിമർശരൂപിണി വിദ്യാവിയതാദി ജഗത്പ്രസൂ സർവവ്യാധി പ്രശമനി സർവമൃത്യുനിവാരിണി അഗ്രഗണ്യാചിന്യരൂപ കലികൽമഷനാശിനി കാർത്യായനി കാലഹന്ത്രി കമലാക്ഷനിഷേവിത താംബൂലപൂരിതമുഖീ ദാടുമീ കുസുമപ്രഭ മൃഗാക്ഷി മോഹിനി മുഖ്യ മൃഡാനി മിത്രരൂപിണി നിത്യതൃപ്ത ഭക്തി നിധർനിയന്ത്രി നിഖിലേശ്വരി മൈത്രാദിവാസനാലഭ്യ മഹാപ്രളയസാക്ഷിണി. പദാനുപദം. പുണ്യകീർത്തി പുണ്യലഭ്യ പുണ്യശ്രവണകീർത്തന പുലോമജ അർച്ചിത ബന്ധമോചിനി ബർബര അളക വിമർശരൂപിണി വിദ്യ വിയദാദി ജഗത്പ്രസൂഹു സർവവ്യാധി പ്രശമനി സർവമൃത്യു നിവാരിണി അഗ്രഗണ്യ അചിന്യരൂപ കലികൽമഷ നാശിനി കാർത്യായനി കാളഹന്ത്രി കമലാക്ഷ നിഷേവിത താംബൂലപൂരിതമുഖി ദാടുമി കുസുമപ്രഭ മൃഗാക്ഷി മോഹിനി മുഖ്യ മൃഡാനി മിത്രരൂപിണി നിത്യതൃപ്ത ഭക്തിനിധി ഹി നിയന്ത്രി നിഖിലേശ്വരി മൈത്രാദി വാസനാലഭ്യ മഹാപ്രളയ സാക്ഷിണി. അർത്ഥം: പുണ്യകീർത്തി, ആരെ കീർത്തിച്ചാലാണോ പുണ്യലാഭമുണ്ടാകുന്നത് അവൾ. പുണ്യലഭ്യ, ഏത് മഹത്തായ പുണ്യത്താലാണോ ലഭിക്കപ്പെടുന്നത് അവൾ. പുണ്യശ്രവണ കീർത്തന, പുണ്യമുള്ളവർക്ക് മാത്രം ശ്രവിക്കാനും കീർത്തിക്കാനും കഴിയുന്നവൾ. പുലോമജാർച്ചിത, പുലോമജ അഥവാ ഇന്ദ്രപത്നിയാൽ പൂജിക്കപ്പെട്ടവൾ. ബന്ധമോചിനി, സർവബന്ധങ്ങളിൽ നിന്നും മുക്തയാക്കുന്നവൾ. ബർബരാളക, ഓളമടിക്കുന്നത് പോലെ മനോഹരമായ മുടിയുള്ളവൾ. വിമർശരൂപിണി, ബ്രഹ്മത്തിന്റെ അസ്തിത്വത്തെ തന്നെ സൃഷ്ടിരൂപത്തിൽ അവതരിപ്പിക്കുന്നവൾ. വിദ്യ, ബ്രഹ്മതത്വത്തിന്റെ സൃഷ്ടിപരമായ എല്ലാ ജ്ഞാനവിജ്ഞാനങ്ങളെയും പ്രകടമാക്കുന്നവൾ. വിയതാദി ജഗത് പ്രസൂഹു, ആകാശാദി പഞ്ചഭൂതങ്ങളെയും സൃഷ്ടികളെയും ഭോഗത്തിനു വേണ്ടി അവിദ്യയിലൂടെ പ്രസവിച്ചവൾ. സർവവ്യാധി പ്രശമനി, ജീവിതത്തിലും മരണത്തിലും ജീവനും ആത്മാവിനും ഉണ്ടാകുന്ന ഭൗതികവും ആധ്യാത്മികവുമായ എല്ലാ രോഗങ്ങളെയും നശിപ്പിക്കുന്നവൾ. സർവമൃത്യു നിവാരിണി, ജീവാത്മാവിന് സംഭവിക്കുന്ന എല്ലാത്തരം മരണങ്ങളും മാറ്റിക്കൊടുക്കുന്നവൾ. അഗ്രഗണ്യ, ഏത് കാര്യത്തിനും ഒന്നാം നിലയിൽ പരിഗണിക്കപ്പെടുന്നവൾ.
അചിന്ത്യരൂപ, വൈദിക താന്ത്രിക പൗരാണിക സങ്കല്പങ്ങളൊന്നുകൊണ്ടും തന്നെ നിർണയിക്കാൻ കഴിയാത്തവൾ. കലികൽമഷനാശിനി, കലിയുഗത്തിലെ പാപങ്ങളെ ഇല്ലാതാക്കുന്നവൾ. കാർത്യായനി, കാത്വത്തിൽ അയനം ചെയ്യുന്നവൾ. കാ എന്നാൽ ആര് എന്ന ചോദ്യം, പ്രപഞ്ച സൃഷ്ടിക്ക് കാരണം ആര് എന്ന ചോദ്യത്തിൽ ഉടനീളം ധ്വനിക്കുന്ന ഉത്തരം. കാളഹന്ത്രി, സർവ്വതിനെയും ഹനിക്കുന്ന, കാലത്തിനെയും ഹനിക്കുന്നവൾ. കമലാക്ഷ നിഷേവിത, താമരക്കണ്ണുള്ള സുന്ദരമായ വിഷ്ണു ഭഗവാനാൽ സേവിക്കപ്പെടുന്നവൾ. താമ്പൂല പൂരിതമുഖി, മന്ത്രശോധനത്തിനും ഉപചാരത്തിനുമായി സാധകർ നൽകുന്ന താമ്പൂലം വായിൽ നിറച്ചവൾ. ദാഡിമീ കുസുമപ്രഭ, മാതളപുഷ്പങ്ങളുടെ മനോഹര വർണ്ണമുള്ളവൾ. മൃഗാക്ഷി, പേടമാനിൻ്റെ തരം മനോഹരമായ കണ്ണുകളുള്ളവൾ. മോഹിനി, മേൽപ്പറഞ്ഞ സർവ്വ സൗന്ദര്യ ശോഭയുമുള്ളവൾ. മുഖ്യ, ജഗത്തിലെ എല്ലാ കാര്യത്തിനും പ്രമുഖമായി നിൽക്കുന്നവൾ. മൃഡാനി, മൃതിയുടെ അധിപനായ ശിവൻ്റെ പത്നി. മിത്രരൂപിണി, മൈത്രി അഥവാ ബന്ധുത്വം സർവ്വലോകർക്കും നൽകുന്ന സൂര്യരൂപിണിയായവൾ. നിത്യതൃപ്ത, ഇനിയൊന്നും സാധിക്കാനില്ലാത്തതിനാൽ എപ്പോഴും തൃപ്തിയായവൾ. ഭക്തിനിധി, ഭക്തന് ദേവി നിധിയെങ്കിൽ അസംഖ്യം കോടി ഭക്തഗണങ്ങളാകുന്ന നിധി തനിക്ക് സ്വന്തമായുള്ളവൾ. നിയന്ത്രി, സ്വയവും ലോകത്തെയും നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നവൾ. നിഖിലേശ്വരി, എല്ലാത്തിനും ഈശ്വരിയായവൾ. മൈത്രാദി വാസനാലഭ്യ, മൈത്രി, കരുണ, തുഷ്ടി, ഉപേക്ഷാദി നാല് വാസനകളുടെ കാരണം കൊണ്ട് തന്നെ ജന്തുലോകത്തെ ലഭ്യയാകാത്തവൾ. മഹാപ്രളയസാക്ഷിണി, രുദ്രതാപത്താൽ എരിഞ്ഞടങ്ങിയ ലോകം കാരണജലത്തിൽ ലയിക്കുന്നത് ദേവി മാത്രമേ കാണുകയുള്ളൂ, അതിൻ്റെ സാക്ഷി. ഹരി ഓം.